നിങ്ങൾ ഒരു സക്സസ്ഫുൾ ആവുന്നതോ റിച്ച് ആവുന്നതോ ഒന്നും ഒരു എക്സ്ട്രീം ഹാബിറ്റ്സ് കൊണ്ടൊന്നുമല്ല. അതിന് വേണ്ടത് കുറച്ച് മൈക്രോ ഹാബിറ്റ്സുകളാണ്. അത് നിങ്ങളിലെല്ലാവരും ഉണ്ട്, എന്നിലും ഉണ്ട്, നിങ്ങളിലും ഉണ്ട്. പക്ഷെ നമ്മളതൊന്നും ശ്രദ്ധിക്കുന്നില്ല. നമ്മൾ വിചാരിക്കുന്നു ഒരുപാട് എഡ്യൂക്കേഷൻ വേണം, അല്ലെങ്കിൽ ഒരുപാട് സ്കില്ലുകൾ വേണം എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അതൊന്നുമില്ല. നമുക്ക് എത്താനുള്ളൊരാഗ്രഹം വേണം. ഏതും നമുക്കവിടെ എത്തിപ്പെടണം എന്നുള്ളൊരാഗ്രഹമുണ്ട്, ഹാർഡ് വർക്കും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തായാലും അവിടെ എത്തിപ്പെടാവുന്നതേ ഉള്ളൂ. എൻ്റെ കാര്യം തന്നെ പറയുവാണെങ്കിൽ ഞാൻ 2012 ഒരു വീട്ടമ്മയിൽ നിന്ന് തന്നെ ഒന്ന് മാറി ചിന്തിക്കുന്നത്. അതായത് രാവിലെ കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഫ്രീ ആണ്, എനിക്കൊന്നും ചെയ്യാനില്ല. അപ്പം ഞാൻ വിചാരിച്ചു എന്തുകൊണ്ട് എന്തെങ്കിലും നമുക്ക് ഒരു ചെറിയ ഇൻകം വരുന്ന ഒരു വരുമാനം എന്തുകൊണ്ട് ചെയ്തുകൂടാ എന്ന് വിചാരിച്ചു. അപ്പം ഞാനിങ്ങനെ ഒരു കൈരളി TV-യിലെന്തോ ആണെന്ന് തോന്നുന്നുണ്ട്, അങ്ങനെ TV-യിൽ ഒരു വീഡിയോ കണ്ടു, ഒരു ജുവലറി മേക്കിങ്ങിനെ കുറിച്ച്. അപ്പം ഞാനങ്ങനെ അത് ഒന്ന് രണ്ട് എപ്പിസോഡുകൾ ഇങ്ങനെ നോക്കിയപ്പോൾ ഓരോരോ വർക്കുകൾ അവരിങ്ങനെ പഠിപ്പിക്കുന്നുണ്ട്, എൻ്റെ ക്ലാസ്സുകൾ ഇങ്ങനെ എടുക്കുന്നുണ്ട്. അപ്പം ഞാനിങ്ങനെ ഒന്ന് രണ്ട് ക്ലാസ്സുകൾ ആ ഒരു ചാനലിൽ കണ്ടപ്പോൾ ഞാനത് ചെറുതായിട്ട് ചെറിയ പൈസയ്ക്ക് ഒരു 200 രൂപയ്ക്കോ അങ്ങനെ എങ്ങാണ്ടാണെന്ന് തോന്നുന്നുണ്ട്, ആദ്യം കുറച്ച് സാധനം മേടിച്ചിട്ട് ജുവലറി ഉണ്ടാക്കി നോക്കി. അതായത് മുത്ത് വെച്ചിട്ടുള്ള മാല, ഈ പേളിൻ്റെ മാലകൾ, വള, കൊലുസ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ റോ മെറ്റീരിയൽ മേടിച്ചിട്ട് ഉണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണം എന്നുള്ളതെല്ലാം അവർ ക്ലാസ്സിൽ പഠിപ്പിച്ചു തന്നു. പക്ഷേ എന്തോ എനിക്കത് ഉണ്ടാക്കാനുള്ളൊരു ഇത് ഉള്ളിലുള്ളതുകൊണ്ടാണെന്നറിയില്ല, പെട്ടെന്ന് ഞാനത് ബൈഹാർട്ടാക്കി. അങ്ങനെ ഞാനൊരു ദിവസം എനിക്കായിട്ട് തന്നെ കുറച്ച് ഉണ്ടാക്കി നോക്കി. ഉണ്ടാക്കി നോക്കിയപ്പോഴത്തേക്ക് ഓക്കെ, അത് നല്ല ഇതുണ്ട്. അപ്പം ഞാനിങ്ങനെ ഇട്ടേക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് വേറെ ഒന്ന് രണ്ട് ആൾക്കാർ എന്നോട് ചോദിച്ചു, ഇത് എവിടെ നിന്നാണ് മേടിച്ചതെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ ഉണ്ടാക്കി. അപ്പം ഞങ്ങൾക്ക് ഉണ്ടാക്കി തരുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു ഞാനെന്താ ഉണ്ടാക്കി തരാമല്ലോ. അപ്പം ഞാനത് വീണ്ടും കുറച്ചുകൂടി പൈസയ്ക്ക് രണ്ടാമത് എത്ര 500 രൂപ അങ്ങനെ എങ്ങാണ്ടാണ്, 500 രൂപയ്ക്ക് സാധനങ്ങൾ എടുക്കാനായിട്ട് പോയി. അപ്പം 500 രൂപയ്ക്ക് അതെല്ലാം എടുത്തു, ഉണ്ടാക്കി വീണ്ടും പഠിച്ചു. നമ്മൾ ഓരോ കാര്യം പഠിച്ചുകൊണ്ടിരിക്കുവാണ് അപ്പോഴും. എന്ന് വെച്ചാൽ അത്രയ്ക്ക് നമ്മളൊന്നും പ്രൊഫഷണലൊന്നും ആയിട്ടില്ലല്ലോ. ഞാൻ ക്ലാസ് കണ്ട് പഠിച്ചു. അപ്പോൾ അതിൻ്റെ സ്റ്റോപ്പർ എങ്ങനെ ബ്ലോക്ക് ചെയ്യണം, അല്ലെങ്കിൽ അതിൻ്റെ ത്രെഡ് എങ്ങനെയാണ് എടുക്കേണ്ടത്, ഈ മുത്തുകളൊക്കെ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതൊന്നും നമുക്കില്ല. അപ്പോൾ ഓരോന്നും അതിനെക്കുറിച്ചുള്ള ഐഡിയാസ് നമുക്ക് വരുമ്പോഴത്തേക്ക് അതെല്ലാം ഒന്ന് ഒരു നോട്ട്ബുക്കിലൊന്ന് വരച്ച് വെക്കും, ഇങ്ങനെയുള്ള മോഡലുകൾ. പിന്നെ ഈ ഗോൾഡിൻ്റെ ജ്വല്ലറിയുടെ പരസ്യം അങ്ങനെ കാണുമ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ നോക്കിയിട്ട് അതേപോലെ ചെയ്യാനായിട്ട് നോക്കും. നമ്മൾക്ക് പറ്റുന്ന പോലെ ഇത് ചെയിനും മുത്തുമൊക്കെ വെച്ചിട്ട് ചെയ്യാനായിട്ടൊക്കെ നോക്കും. അങ്ങനെ കുറേ ദിവസങ്ങളിലിരുന്ന് കുട്ടികൾ സ്കൂളിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ പണി ഇതൊക്കെയാണ് ഇരുന്ന് ചെയ്യുക. ചെയ്ത് ചെയ്ത് എനിക്കിങ്ങനെ ഓരോരുത്തരുടെ ആവശ്യങ്ങൾ പറഞ്ഞു ഓർഡർ വന്നു. അപ്പം ഞാൻ സാധനങ്ങൾ എടുത്ത് എൻ്റെ ഒരു മേക്കിംഗ് ചാർജും കൂടെ ചേർത്തിട്ട് അവർക്ക് വിൽക്കാൻ തുടങ്ങി. അങ്ങനെ ആയിരുന്നപ്പോഴാണ് എൻ്റെ ഒരു എൻ്റെ ബ്രദറിൻ്റെ വൈഫ് ഒരു ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തിരുന്നു. അപ്പം ഞാനൊരു ദിവസം അവളോട് പറഞ്ഞു ഇങ്ങനെ അവിടെ ഇങ്ങനെ, അപ്പോൾ അവൾക്കും കൊടുത്തു. അപ്പോൾ അവളും അവിടെ ഇട്ടുകൊണ്ട് പോയപ്പോൾ അവിടെയും ഇങ്ങനെ ഓരോരുത്തർ ചോദിച്ചു. അങ്ങനെ പിന്നെ അവിടെ എനിക്ക് നല്ല ഒരു ബിസിനസ് നടന്നായിരുന്നു. അവർക്കെല്ലാ ആവശ്യത്തിന് വന്നു. അപ്പം ഞാൻ മോഡലുകൾ ഇങ്ങനെ കൂട്ടി കൂട്ടി കൊണ്ടുവന്നു. പിന്നെ എനിക്ക് ഭയങ്കര ത്രില്ലായി ഇതെങ്ങനെയും. പിന്നെ ഞാൻ ട്രിവാൻഡ്രം ചാലയിൽ പോയിട്ട് സാധനങ്ങൾ എടുക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ സിറ്റിയിൽ എടുക്കുന്നതിനേയും കാട്ടി കുറച്ചുകൂടെ ലാഭമായി. അപ്പോൾ ഓർഡർ കൂടി. പിന്നെ ഞാൻ അവിടെ പോയി ബൾക്കായിട്ട് എടുക്കാൻ തുടങ്ങി. എടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും അവരും എനിക്ക് നല്ല റേറ്റിന് സാധനം തന്നു. അപ്പോൾ അവിടെ നിന്നും കുറേ കാര്യങ്ങൾ അവിടെ നിൽക്കുമ്പോൾ തന്നെ അവരതിൻ്റെ ഒരു ചെറിയ ക്ലാസ്സൊക്കെ അവിടെ എടുക്കുന്നുണ്ട്. നമുക്ക് ഇതിനെക്കുറിച്ച് അറിയുന്നതുകൊണ്ട് നമ്മൾ പെട്ടെന്നത് ക്യാച്ച് ചെയ്തു. പിന്നെ ഓരോ ചില സാധനങ്ങളൊക്കെ ഞാൻ അതിൻ്റെ ഒരു പീസൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ പൊട്ടിച്ചിട്ട് അതെങ്ങനെയാണെന്നുള്ളത് വീണ്ടും ഉണ്ടാക്കി. അപ്പോൾ അങ്ങനെ പല പല മോഡലുകളിൽ ഉണ്ടാക്കി നോക്കി ഞാൻ അതിൽ നിന്ന് തന്നെ നല്ലൊരു വരുമാനം ഉണ്ട്. അപ്പോൾ അതൊരു ഓണ സീസണൊക്കെ ആകുമ്പോൾ, പണ്ടൊക്കെ അങ്ങനെയാണല്ലോ, ഇപ്പോഴാണ് അതിനൊരു ത്രില്ലില്ലാത്തത്. ആ 2012 സമയമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അന്നൊക്കെ ഈ ഓണം വരുമ്പോൾ കൂടുതലൊരു ആൾക്കാർ പർച്ചേസ് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്. ഇന്ന് പിന്നെ എല്ലാവർക്കും കൈ നിറയെ കാശും എന്നും പുതിയ ഡ്രസ്സും പുതിയ ഓർണമെൻറ്റ്സും ഒക്കെ ആയപ്പോഴാണ് അതിൻ്റെയൊക്കെ ഒരു ഇത് കുറഞ്ഞത്. എങ്കിലും വീട്ടിൽ നിന്ന് ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യുന്നവർക്ക് അതെപ്പോഴായിരുന്നാലും പോസിറ്റീവ് ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഞാനും അതിനെല്ലാം കൊണ്ട് നല്ല പൈസ ഉണ്ടാക്കി. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറച്ച് ഷാമ്പൂവിൻ്റെ ഇത് പഠിച്ചു, ലോഷൻ പഠിച്ചു. അപ്പം ഞാൻ ലോഷനൊക്കെ വീട്ടിലെന്തായാലും ആവശ്യമുള്ള സാധനമാണല്ലോ ലോഷൻ. അപ്പം ഞാൻ ലോഷൻ്റെ മിക്സിങ് ഒക്കെ മേടിച്ചിട്ട് അതിനെല്ലാം മിക്സ് ചെയ്ത് കുപ്പികളിലാക്കി ഫില്ല് ചെയ്തു. ഇതിനോടൊപ്പം ഈ ജ്വല്ലറിയുടെ കൂടെ തന്നെ ഈ ലോഷനും എനിക്ക് പോകുമായിരുന്നു, സോപ്പ്. അപ്പോൾ അങ്ങനെയൊക്കെ എനിക്ക് കുട്ടികൾ വരുന്നത് വരെ വീട്ടിൽ നല്ല ജോലിയുണ്ട്. അപ്പം എനിക്ക് 5 പൈസ കിട്ടുമ്പോഴത്തേക്ക് നമുക്ക് നല്ല ഹാപ്പിയാണല്ലോ, അത് ആർക്കാണെങ്കിലും. നമ്മൾ പൈസയ്ക്ക് വേണ്ടിയിട്ടാണല്ലോ നമ്മളിതെല്ലാം ചെയ്യുന്നത്. അപ്പം പൈസ വരാൻ തുടങ്ങിയപ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും പല കാര്യങ്ങളും ചെയ്യണം എന്നുള്ള ഒരിത്. അങ്ങനെ ചെയ്തുകൊണ്ട് ഇരിക്കുമ്പോഴാണ് ഇതിൽ നിന്നെല്ലാം മാറി ഒരു ബിസിനസ്സിലോട്ട് ഞാൻ പോകുന്നത്. ഒരു സോഫ്റ്റ്വെയർ മാർക്കറ്റിങ്ങിൻ്റെ ഒരു ബിസിനസ്സിലോട്ട് ഒരു ഫ്രണ്ട് വഴി ഞാൻ പോകുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല, ഈ എങ്ങനെ ഇത് മാർക്കറ്റ് ചെയ്യുമെന്നോ അതിനെത്ര ഇൻവെസ്റ്റ്മെൻറ്റ് വരുമെന്നോ എനിക്കറിയില്ല. പക്ഷേ എന്തായാലും നമ്മളൊന്ന് എപ്പോഴും ഒരു റിസ്ക് എടുത്ത് പോകണമല്ലോ എന്ന് കരുതി എന്തായാലും നല്ല സപ്പോർട്ട് എന്നെ ഹസ്ബൻഡും ഉള്ളത് കൊണ്ട് ഞാൻ എന്ത് ചെയ്തിരുന്നാലും ഈ എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടാണ്. പുള്ളി പറയും, നിനക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്തോ, ഒരാൾക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവാൻ പറ്റുന്നെങ്കിൽ അവരുടെ പിന്നിൽ അവരുടെ ഹസ്ബൻഡോ അല്ലെങ്കിൽ അവരുടെ ഫാമിലിയൊക്കെ നല്ല സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. എനിക്കത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ എന്തായാലും അതിലോട്ട് പോയി. പക്ഷേ അതിലോട്ട് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞില്ലേ, എനിക്കതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ട് കുറേ കാര്യങ്ങൾ എനിക്ക് പഠിക്കേണ്ടതായിട്ട് വന്നു. പക്ഷേ കുറേ നഷ്ടങ്ങളും സ്റ്റാർട്ടിങ്ങൊക്കെ സംഭവിച്ചു. എന്ന് വെച്ചാൽ നമുക്ക് ഒരു കാര്യത്തെക്കുറിച്ച് അറിയാതെ ചെല്ലുമ്പോഴത്തേക്ക് ഇതെന്ത് ചെയ്യണം, അതിൽ പ്രോഡക്റ്റ് എത്ര എടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ ക്യാപിറ്റൽ എത്ര എമൗണ്ട് വയ്ക്കണം, അതിൻ്റെ ഡിപ്പോസിറ്റ് എത്രയായിരിക്കും, ഇതെല്ലാം നമുക്ക് ചെയ്യുമ്പോഴത്തേക്ക് ഞാൻ ഫസ്റ്റാണ് അങ്ങനെ ഒരു ബിസിനസ്സിലോട്ട് പോയിട്ട് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ ഓരോ ദിവസവും നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളിൽ നിന്ന് നമ്മൾ ഒരുപാട് പഠിക്കും, എങ്ങനെ എന്ത് ചെയ്താലാണ് നമുക്ക് സക്സസ് ആയിട്ട് വരാൻ പറ്റുന്നതെന്നുള്ളത്. പക്ഷേ നമ്മൾ ഓരോന്നിനിറങ്ങുമ്പോൾ നമ്മളിപ്പോൾ ഒരു വില്ലേജ് ഏരിയയിൽ നിന്നാണ് പോകുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ വില്ലേജിലോ അല്ല നമ്മുടെ വീടിന് ചുറ്റുമുള്ള ആൾക്കാർ തന്നെ നമ്മൾ ആദ്യം നെഗറ്റീവ് അടിപ്പിക്കാനേ നോക്കുകയുള്ളൂ. അത് നമ്മുടെ വീടിന് ചുറ്റും തന്നെ ആദ്യം ഉണ്ടാകും. പക്ഷേ ഇതിലൊന്നും നമ്മൾ വീഴരുത്. നമ്മൾ ഈ ആൾക്കാർ പറയുന്ന നെഗറ്റീവും കേട്ടോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മളെങ്ങും എത്തപ്പെടത്തില്ല. അത് വില്ലേജായാലും സിറ്റി ആയാലും എനിക്ക് തോന്നുന്നത് എല്ലായിടത്തും ഒരേപോലെ തന്നെ തോന്നുന്നുണ്ട്. ഒരു പെണ്ണായിക്കോട്ടെ, എന്തിനെങ്കിലുമൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ അവൾ നേരം വെളുത്ത് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയുന്ന കഥകളുണ്ടാക്കുന്ന ആൾക്കാരാണ് നമുക്ക് ചുറ്റുമുള്ളത്. പക്ഷേ ഞാൻ പറയുന്നത് എല്ലാ വീട്ടമ്മമാർക്കും എന്തെങ്കിലുമൊക്കെ കഴിവുകളുണ്ട്. കഴിവുകളില്ലാത്ത സ്ത്രീകൾ ആരുമില്ല. ഒരാൾക്ക് കുക്കിങ്ങിനാണെങ്കിൽ ഒരാൾക്ക് ആർട്ട് വർക്ക് എന്തെങ്കിലും ചെയ്യാനായിരിക്കും, ഒരാൾക്ക് പാടാനായിരിക്കും, അല്ലെങ്കിൽ ഒരാൾക്ക് വേറെ എന്തെങ്കിലും പണി ചെയ്യാനായിരിക്കും. ഇപ്പം എന്തെങ്കിലും സ്കില്ലുകൾ ഓരോരുത്തരുടെ ഉള്ളിൽ ഉണ്ടാവും. പക്ഷെ അത് നമ്മൾ തിരിച്ചറിയുന്നത് കുറച്ച് ലേറ്റായിട്ടായിരിക്കും. ഈ സ്കില്ലുകളിൽ തന്നെ നമുക്ക് ഇപ്പം നമ്മൾ വീട്ടമ്മമാരായിക്കോട്ടെ, നമുക്ക് എന്തെല്ലാം സ്കില്ലുകളുണ്ട്? ഒന്നുമല്ല, ഇപ്പം നമ്മൾ രാവിലെ ഒരു 4 മണിക്ക് തന്നെ അലാറം വെച്ച് എഴുന്നേൽക്കണമെന്ന് വെച്ചു. ആ 4 മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് കിച്ചണിലോട്ട് പോകുന്നു. കിച്ചണിലോട്ട് പോയി കഴിഞ്ഞാൽ ആദ്യം നമ്മൾ കുക്കിംഗ് ചെയ്യുന്നു അല്ലേ? കുട്ടികൾക്കുള്ള ടിഫിൻ അല്ലെങ്കിൽ ഹസ്ബൻഡിന് ഉള്ള ടിഫിൻ, ഇത് നമ്മളപ്പോൾ ആ കുക്കിംഗ് തന്നെ ചെയ്യും. പിന്നെ അതിൻ്റെ അടുത്ത പാക്കിങ്, അപ്പോൾ അതും നമ്മൾ തന്നെയാണ് ചെയ്യുന്നത്. പിന്നെ ക്ലീനിങ്, ഹൗസ് കീപ്പിംഗ്, അതും നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ വന്നു കഴിഞ്ഞാൽ വാഷിംഗ് ഉണ്ടാവും. പിന്നെ ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ നോക്കണം. അപ്പോൾ എന്തൊക്കെ അതിൽ വരുന്നുണ്ട്? നമ്മൾ കുക്കിംഗ് പ്രൊഫഷൻ ആക്കാനുള്ളവർക്ക് അത് ചെയ്യാം, ഹൗസ് കീപ്പിംഗ് തന്നെ ചെയ്യാം, പിന്നെ പാക്കിംഗ് ജോലി വേണമെന്നുണ്ടെങ്കിൽ ചെയ്യാം. പിന്നെ ഇതെല്ലാം ഇവരെല്ലാം മാനേജ് ചെയ്യുന്ന വലിയൊരു പണിയാണല്ലോ. ഈ മാൻ മാനേജ്മെൻറ്റ് പോലെ ഒരു വലിയ പണിയാണല്ലോ നമ്മൾ വീട്ടിൽ ചെയ്യുന്നത്. ഭർത്താവിനും മക്കളെയും അച്ഛനും അമ്മയൊക്കെ നമ്മളിന്ന് മാനേജ് ചെയ്ത് കൊണ്ടുപോകണം. അതൊരു വലിയ ടാസ്ക്കാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ പോരാ എന്നുണ്ടെങ്കിൽ നമ്മൾ ഇവരുടെ ഓരോ കുട്ടികളുടെ പഠിപ്പ്, അതിനെക്കുറിച്ച് നമ്മളെന്തായാലും കുറച്ച് അവരെ കൂടെ ഒന്ന് ഹെൽപ്പ് ചെയ്യണം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അപ്പം നമ്മളൊരു ചെറിയ ടീച്ചറുമായി. പിന്നെ എന്തൊക്കെ നമ്മൾ ചെയ്യുന്നത്, നമ്മളറിയാണ്ട് നമ്മുടെ ഉള്ളിൽ ഒരുപാട് സ്കില്ലുകളുണ്ടല്ലേ. പക്ഷേ നമ്മൾ വിചാരിക്കും അയ്യോ എനിക്കൊന്നും അറിയില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് നമ്മൾ നമ്മളെ തന്നെ പറഞ്ഞ് പഠിപ്പിക്കും. പക്ഷേ ആ പഠിപ്പിപ്പാണ് വളരെ മോശം. അങ്ങനെ ഒരിക്കലും നമ്മൾ വലിച്ച് താഴെ ഇടാനും നമ്മൾ തന്നെ ശ്രമിക്കരുത്. നമ്മൾ ഇത്ര കാര്യങ്ങൾ ഡെയിലി ചെയ്യുന്നുണ്ടല്ലോ, അത് 365 ദിവസവും നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ നമുക്കതിന് പേയ്മെൻറ്റ് കിട്ടുന്നില്ല അല്ലേ? നമ്മൾ ഹൗസ് വൈഫിന് നമുക്ക് പേയ്മെൻ്റ് ഇല്ല. നമ്മൾ എത്ര ചെയ്താലും നമ്മൾ ചെയ്തിടോ ഇല്ല. അമ്മ എന്ത് ചെയ്തു, അല്ലെങ്കിൽ ഹസ്ബൻഡ് ചോദിക്കും നീ എന്താ ഇവിടെ മറിക്കുന്നതെന്ന് ചോദിക്കും. പക്ഷെ നമ്മൾ ഒരു ദിവസം മറിക്കാതിരുന്ന് കഴിഞ്ഞാൽ ഇവരെല്ലാം പെട്ടുപോകും. ഇതല്ലേ എല്ലാ വീട്ടിലെയും അവസ്ഥ. അത് തന്നെയാണ് എല്ലാ വീട്ടിലും നടക്കുന്നത്. നമുക്കൊന്നും വലിയ വിലയൊന്നും ഉണ്ടാവത്തില്ല. പക്ഷെ ഒരു ദിവസം നമ്മൾ പനിയായിട്ടോ വയ്യായികയായിട്ടോ ഒക്കെ കിടന്നു കഴിഞ്ഞാൽ ഈ നമ്മൾ ചെയ്യുന്ന എല്ലാ ഡിപ്പാർട്ട്മെൻറ്റും മൊത്തത്തിൽ കൊളാവും. അത് ഇവരാരും വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന അത്രയും ടൈമിങ്ങിൽ, ഇപ്പം നമ്മൾ ക്ലീനിങ്ങിന് കയറി കഴിഞ്ഞാൽ 10 മിനിറ്റല്ലേ നമുക്ക് മൊത്തം ക്ലീൻ ചെയ്ത് റെഡിയാക്കി തീർക്കാവുന്നേ ഉള്ളൂ. അപ്പം നമ്മുടെ ഈ സ്കില്ലുകളെല്ലാം നമുക്ക് യൂസ്ഫുള്ളാണ്. അത് ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബിസിനസ്സിലോട്ട് വരുന്നതിന് മുമ്പ് ഞാൻ അതിൻ്റെ ആ സ്കില്ലുകളെക്കുറിച്ചൊന്ന് സംസാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ സോഫ്റ്റ്വെയർ ബിസിനസ്സിലോട്ട് വരുന്നത്. അതൊരു 7 വർഷം ഞാൻ തന്നെ ചെയ്തു. എനിക്ക് നല്ല സപ്പോർട്ടിന് ഒരു ടീം തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പഠിച്ചു. ഒരുപാട് കാര്യങ്ങളെന്ന് വെച്ചാൽ എങ്ങനെ മാർക്കറ്റിംഗ് ചെയ്യാം, എങ്ങനെ മാൻ മാനേജ്മെൻറ്റ് ചെയ്യാം. ഒരു 25 സ്റ്റാഫോളം തന്നെ ആദ്യം എനിക്ക് 2 സ്റ്റാഫാണ് ഉണ്ടായിരുന്നത്. പിന്നെ അതിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കൂടി ഒരു 25 സ്റ്റാഫോളം വന്നു. അപ്പം അവരെയൊക്കെ നമ്മളെങ്ങനെ കൂടെ നിർത്തുന്നു എന്നുള്ളതാണ്. നമ്മുടെ സ്റ്റാഫുകളെല്ലാം നമ്മളെ കൂടെ നിൽക്കുമ്പോഴത്തേക്ക് അവർ നമ്മുടെ ഒരു കൂടപ്പിറപ്പിനെ പോലെ നമ്മൾ കാണണം. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ എന്നും ആ റിലേഷൻ നമ്മൾ കീപ്പ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. റിലേഷൻ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബിസിനസ്സിലും എന്തായാലും ഒരു ഫെയിലും ഉണ്ടാവത്തില്ല. അങ്ങനെ ഞാനൊരു 7 വർഷത്തോളം ബിസിനസ് ചെയ്ത് കൊണ്ടുപോകുമ്പോഴാണ് ഞാൻ എപ്പോഴും ഹസ്ബൻഡ് അടുക്ക് വരുമ്പോൾ ഒരു പ്രാവശ്യം ഹസ്ബൻഡ് അടുക്ക വന്നപ്പോഴത്തേക്കാണ് ജോർദാനിൽ തന്നെ ഒരു ജോലിയുടെ ഇത് ഹസ്ബൻഡിൻ്റെ കമ്പനിയിൽ തന്നെ കിച്ചൺ ഡിപ്പാർട്ട്മെൻറ്റിൽ എനിക്ക് ഒരു ഓപ്പർച്യൂണിറ്റി ഇങ്ങനെ വന്നത്. അപ്പോഴും ഞാൻ അയ്യോ എനിക്ക് പറ്റത്തില്ല, എനിക്കൊന്നും അറിയില്ല എന്നാണ്. അപ്പം ഞാൻ ഈ സ്കില്ല് പറഞ്ഞ കണക്ക് നമ്മൾ വീട്ടിൽ കുക്കിംഗ് ചെയ്യുന്നുണ്ട്, പാക്കിങ് ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം അത് ഒന്ന് കുറച്ച് ഡെവലപ്പാക്കി എടുക്കുക. അപ്പോഴും ഞാൻ തന്നെ നേരത്തെ പറഞ്ഞ കണക്ക് ആ 7 വർഷം ബിസിനസ്സിൽ നിന്ന് കുറേ കാര്യങ്ങൾ പഠിച്ചത് കൂടെ തന്നെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അത് നമ്മൾ കുറേ കാര്യങ്ങൾ അറിഞ്ഞത് അതെങ്ങനെ നമുക്ക് ഒന്ന് സിസ്റ്റമാറ്റിക്കായിട്ട് ചെയ്യാം എന്നുള്ളത് ഞാൻ അപ്പോഴും ആലോചിച്ചു. അങ്ങനെയാണ് ഞാൻ ഈ ജോലിക്ക് ഓക്കെ 2 മാസം ഞാൻ നോക്കട്ടെ എന്ന് സാറിനോട് പറഞ്ഞിട്ട് 2 മാസം കൊണ്ട് എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ചെയ്തെന്ന് വെച്ചാൽ, പക്ഷേ അവിടെയും നല്ലൊരു ടീമുണ്ടായിരുന്നു. അവിടെയും നല്ലൊരു ടീം സപ്പോർട്ടിനുണ്ടായിരുന്നു. അപ്പോൾ ആ സപ്പോർട്ടോടു കൂടി എനിക്ക് കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റി. ഇപ്പോൾ ഒരു 5 വർഷം കൊണ്ട് ആ ഒരു ഏരിയയിലും തെറ്റില്ലാത്ത രീതിക്ക് നടന്നു പോകുന്നുണ്ട്. പക്ഷേ അന്ന് ഞാൻ ആ 2 മാസം വർക്ക് ചെയ്തത് എഫേർട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഇന്ന് ഞാനും ആ ഒരു പൊസിഷനിൽ എന്തായാലും എത്തത്തില്ലായിരുന്നു. അത് തീർച്ചയായും ഞാനിപ്പോൾ ഇരുന്ന് ചിന്തിക്കുമ്പോൾ ശരിയാണ്, അന്ന് ഞാൻ എടുത്ത ആ ഒരു എഫേർട്ടും ഹസ്ബൻഡിൻ്റെ സപ്പോർട്ടും ഒക്കെ വളരെ വലുതായിരുന്നു. അപ്പം നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമ്മളെടുക്കുന്ന എഫേർട്ടെന്ന് പറയണത് അത് നമുക്ക് മാത്രമേ പറ്റത്തുള്ളൂ. നമ്മൾ പറയുമ്പോൾ അയ്യോ അമ്മ പറയും അയ്യോ ചെയ്യണ്ട മോളെ, അത് നിനക്ക് പറ്റിയതല്ല, അല്ലെങ്കിൽ ഹസ്ബൻഡ് പറയുന്നത് ചെയ്യണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ നമ്മൾ കൺവിൻസ് ചെയ്ത് കൊടുക്കുക, എന്താണ് ഇത് എന്നുള്ളതൊന്ന് പറഞ്ഞു കൊടുക്കുക. അപ്പം ഞാൻ അതാ പറഞ്ഞത്, നമ്മൾ ഈ ഇത്രയും സ്കില്ലുകൾ വീട്ടിലിരുന്ന് ചെയ്തിട്ട് ഒരു പേയ്മെൻറ്റും കിട്ടാതെ വീട്ടിലുള്ളവരെ തെറിയെല്ലാം കേട്ടിരിക്കുമ്പം നമുക്ക് എന്തുകൊണ്ട് അതിൽ ഏതെങ്കിലും ഒന്നെടുത്ത് നമ്മൾ കൂടുതൽ ഡീപ്പായിട്ട് ചെയ്തുകൂടാ? എങ്കിൽ നമുക്കൊരു വരുമാനം എന്തായാലും ഉണ്ടാവും. വരുമാനം ഉണ്ടായി കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു നിലനിൽപ്പുണ്ടാവും, നമുക്ക് നമ്മുടെ തന്നെ ഒരു റെസ്പെക്റ്റ് തോന്നും. പൈസയൊക്കെ നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തേക്ക് നമുക്ക് എന്തായാലും നമ്മളോട് തന്നെ ഒരു റെസ്പെക്റ്റ് തോന്നും, എന്തായാലും ഇങ്ങനെയൊക്കെ ചെയ്തല്ലോ. പക്ഷേ അതേപോലെയാണ് ഇപ്പോൾ യൂട്യൂബ് തന്നെ. ഞാനിതിങ്ങനെ എൻ്റെ ആ ഒരു കിച്ചണിലെ വർക്കുകളുമായിട്ടൊക്കെ ഇങ്ങനെ പോകുമ്പോഴത്തേക്ക് ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങണം എന്നുള്ളത്. പക്ഷെ അതും കഴിഞ്ഞ ട്രിപ്പിന് വെക്കേഷന് പോയപ്പോഴത്തേക്ക് ഞാനും മോളും കൂടെ ഒരു ദിവസം കിച്ചണിൽ ഉച്ചയ്ക്കുള്ള ലഞ്ച് ഉണ്ടാക്കുന്നതിനിടയിൽ പെട്ടെന്ന് തോന്നി ഇങ്ങനെ ഒരു ചാനലൊന്ന് സ്റ്റാർട്ട് ചെയ്യാം. അപ്പം മോളും പറഞ്ഞു ഓക്കെ അമ്മ നമുക്ക് തുടങ്ങാം. മോളാണ് കൂടുതൽ പുഷ് ചെയ്യുന്നത്, ഞാൻ പിന്നെ അടുത്തേക്ക് ആക്കാമെന്ന് പറഞ്ഞു. അപ്പം മോള് പറഞ്ഞില്ല. പിന്നെ ഞാനും വിചാരിച്ചു തുടങ്ങാം. പക്ഷേ തുടങ്ങി ഞാനും 1K subscriber അടുക്കാറായി ഒരു 3 മന്ത്സിൽ. അപ്പോൾ അതൊക്കെ നമ്മൾ വിചാരിച്ച മാത്രമേ നടക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ ആഗ്രഹിക്കണം, പലതും നമ്മൾ ആഗ്രഹിക്കുക, ആഗ്രഹിച്ചിട്ട് ഹാർഡ് വർക്ക് ചെയ്യുക. ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും എല്ലാം എത്തിപ്പെടാൻ പറ്റും, അതിൽ ഒരു ഡൗട്ടും ഇല്ല. നിങ്ങളുടെ മനസ്സ് എന്നുള്ളൊരു സംഭവം ഒന്ന് നന്നായിട്ട് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിക്കും, നമ്മൾ ആഗ്രഹിക്കാതെ നമ്മളെന്നും എങ്ങും എത്തിപ്പെടത്തില്ലല്ലോ. നമ്മൾ നന്നായിട്ട് ആഗ്രഹിക്കുക, അത് ഹാർഡ് വർക്ക് ചെയ്യുക, അതിന് ഒരു മുടക്കവും വരാതെ ഡെയിലി അത് ഫോളോ അപ്പ് ചെയ്ത് പോവുക. എന്ത് കാര്യം നമ്മൾ ചെയ്താലും അത് പിന്നെ കൊണ്ടുപോകാനുള്ള ഒരു ഇത് വേണം നമുക്ക്. അത് പകുതി വെച്ച് മുടങ്ങുക, അല്ല രണ്ട് ദിവസം നമ്മൾ ചെയ്തു, മൂന്നാമത്തെ ദിവസം നമ്മളൊരു ഗ്യാപ്പ് ഇട്ടു, അങ്ങനെ ഇടരുത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യുന്ന കാര്യങ്ങൾ ആ 1 വീക്ക് കംപ്ലീറ്റ് ആക്കുക. വൺ വീക്ക് കംപ്ലീറ്റ് ആക്കുമ്പോൾ നമുക്ക് അടുത്ത വീക്കിലോട്ട് പോകാനുള്ളൊരു എനർജി വരും. അപ്പം നമ്മൾ ഒരു 4 വീക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ ഒരു മാസം നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫീഡ്ബാക്ക് എന്താണെന്ന് നോക്കുക. അപ്പോൾ ചെയ്യുമ്പോൾ അതിലെന്തെങ്കിലുമൊക്കെ ഒരു റിസൾട്ട് വരും. ആ റിസൾട്ട് വരുന്നതാണ് നമ്മൾ ചെയ്തതിൻ്റെ റിസൾട്ട്. അപ്പോൾ തോന്നും ആ ഒരു മാസം കൊണ്ട് ഞാൻ ഇത്രയും അച്ചീവ് ചെയ്തു, അപ്പോൾ പിന്നെ എന്തായാലും മുന്നോട്ട് പോട്ടെ. അപ്പം ഞാൻ തന്നെ യൂട്യൂബിൽ വന്നിട്ട് ഒരു മാസം കൊണ്ട് ഇപ്പം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇപ്പം എനിക്ക് വ്യൂസൊക്കെ 70K views, 70K views കൂടുതലായി എനിക്കിപ്പം. ഞാനിപ്പോൾ ഒരു 100-നകത്ത് വീഡിയോയേ ആയുള്ളൂ യൂട്യൂബിലൊക്കെ തന്നെയാണെങ്കിലും. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ, ഈ 9 മണി തൊട്ട് 6 മണി വരെ എൻ്റെ ജോലി കഴിഞ്ഞിട്ടാണ് ഉള്ള ടൈം നമ്മൾ ഇതിന് വേണ്ടിയൊക്കെ സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, നമ്മുടെ വീട്ടിലുള്ള അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. പക്ഷെ നമ്മൾ സ്പെൻഡ് ചെയ്യാൻ മാത്രം നമ്മൾ പഠിച്ചിട്ട് കാര്യമില്ല. നമ്മൾ ഹസ്ബൻഡിൻ്റെ പൈസ എടുത്ത് നമ്മൾ ചിലവാക്കുമ്പോഴത്തേക്ക് ഒരു കാര്യം ഓർക്കണം, അവരൊക്കെ അത്ര കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ നമ്മുടെ സന്തോഷത്തിന് വേണ്ടി പൈസ തരുന്നത്. പക്ഷേ അതൊക്കെ ഒരു ലിമിറ്റിന് മാത്രമേ ചിലവാക്കാനുള്ള പെർമിഷനുള്ളൂ. എപ്പോഴെങ്കിലും ഒരു ക്വസ്റ്റ്യൻ വരും, അത് നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? അതെപ്പോഴാണെങ്കിലും നമുക്കിടയിലൊരു ക്വസ്റ്റ്യൻ വരും, ഇത്ര എന്തിന് ചിലവാക്കി എന്നുള്ളത്. ആ ക്വസ്റ്റ്യൻ വരാൻ വേണ്ടി നമ്മൾ കാത്തിരിക്കരുത്. നമുക്ക് പറ്റുന്ന പണികൾ ചെയ്തുകൊണ്ട് നമ്മളൊരു ഇൻകം എപ്പോഴും ഉണ്ടാക്കണം. ഉണ്ടാക്കിയില്ല എന്നുണ്ടെങ്കിൽ അത് എപ്പോഴും ഒരു വിഷമത്തിന്, അല്ലെങ്കിൽ അയ്യോ ഇത് ഒന്നിനും കൊള്ളില്ലല്ലോ എന്നെ എന്ന് ചിന്തിക്കേണ്ടി വരും. അങ്ങനെയൊന്നും നിങ്ങളാരും ചിന്തിക്കേണ്ടി വരത്തില്ല. ഞാൻ പറഞ്ഞില്ല, എല്ലാവർക്കും ഓരോ സ്കില്ലുകളുണ്ട്. ഇപ്പം ഞാൻ തന്നെ ഞാൻ തിരിച്ചറിയുന്നത് എൻ്റെ സ്കില്ല് ചിലപ്പം കുക്കിംഗ് അങ്ങനെയുള്ള ഒരു ഇതായിരിക്കുമെന്നാണ് ഞാനിപ്പം ചിന്തിക്കുന്നത്. എന്ന് വെച്ചാൽ ഞാൻ ഇത്രയും ടൈം എടുത്തു ആ ഒരു ഇതിലോട്ട് എത്തിപ്പെടാനായിട്ട്. എനിക്ക് 2019 ഞാൻ ആ ഒരു മേഖലയിലോട്ട് കാല് വച്ചപ്പോഴത്തേക്ക് എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിയാനും പഠിക്കാനും ഒക്കെ എനിക്ക് തോന്നി. ഞാൻ ഓരോന്ന് ഓർഗനൈസ് ചെയ്ത് ഒരു സിസ്റ്റം ഉണ്ടാക്കി. ആ സിസ്റ്റത്തിലൂടെ കൂടി നമ്മൾ പോകുമ്പോൾ ഓരോ റിസൾട്ടുകൾ പോസിറ്റീവായിട്ട് വരുന്നു. പോസിറ്റീവായിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മളെ കോസ്റ്റിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ മെനു ആയിക്കോട്ടെ, റെസിപ്പി ആയിക്കോട്ടെ, അതിനെക്കുറിച്ചെല്ലാം നമ്മൾ പഠിക്കുമ്പോഴത്തേക്കും ചെയ്യുമ്പോഴത്തേക്കും നമുക്കൊരു റിസൾട്ട് ഉണ്ടാകുമ്പോഴാണ് നമ്മൾക്കത് സക്സസ്സിലോട്ട് പോകുന്നത്. അപ്പോൾ ഓരോ കാര്യങ്ങൾ നമ്മൾ ചെയ്യാതെ നമുക്ക് റിസൾട്ട് വരത്തില്ല. ചെയ്ത് നോക്കുക. നമ്മൾ ആദ്യമേ ആ നെഗറ്റീവാണ് മാറ്റേണ്ടത്. പറ്റില്ല എന്നുള്ള നെഗറ്റീവ് മാറ്റി നിങ്ങൾ ചെയ്ത് നോക്കൂ. ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് റിസൾട്ട് എന്തായാലും വരും. അതാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ അനുഭവത്തിലൂടെ ഞാൻ ഈ കടന്നുപോയ കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുന്നത്. അപ്പം ഞാൻ പറയുന്നത്, എൻ്റെ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും ഓരോരോ സ്കില്ലുകളുണ്ട്. അതെന്താണ് നിങ്ങൾ തിരിച്ചറിയുക. തിരിച്ചറിയുമ്പോൾ മാത്രമാണ് നമ്മളെ ഉള്ളിലും ഒരു കഴിവുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുമ്പോഴത്തേക്കാണ് നമ്മൾ നമ്മളെ ശരിക്കും മനസ്സിലാക്കുന്നത്. ഞാൻ എന്നെ തന്നെ ശരിക്കും വിലയിരുത്തുന്നത്, ഇങ്ങനെ ഒരു കഴിവ് നിന്നിൽ ഉണ്ടായിരുന്നിട്ട് എന്തുകൊണ്ട് നേരത്തെ ചെയ്തില്ല എന്ന് ഞാൻ പലപ്പോഴും ഞാൻ എന്നോട് ചോദിക്കാറുണ്ട്. പക്ഷേ എനിക്കിപ്പോഴെങ്കിലും തിരിച്ചറിയാൻ പറ്റിയല്ലോ, അതിൽ ഞാൻ വളരെ ഹാപ്പിയാണ്. നമ്മളെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് നമ്മൾ പോകുമ്പോഴത്തേക്കാണ് എല്ലാം സക്സസ്സിലോട്ട് പോകുന്നത്. അപ്പോൾ അതുപോലെ എൻ്റെ കൂട്ടുകാരെല്ലാവരും ഒന്ന് നോക്കുക, നിങ്ങളുടെയൊക്കെ ഉള്ളിൽ ഒരുപാട് കഴിവുകളുണ്ട്. അതെന്താണെന്ന് തിരിച്ചറിയുക. തിരിച്ചറിഞ്ഞ് നിങ്ങളും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്ത എല്ലാവർക്കും ലൈഫ് സന്തോഷമായിട്ടും സക്സസ് ആയിട്ടും ഒക്കെ കൊണ്ടുപോകാൻ പറ്റും. Okay, bye.